അവൻ എന്തിന് നിൽക്കുന്നതാണോ? അവൻ ടോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടി തിരിക്കിന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ആ ഒരു ദേവാലഹട്ടീന്റെ ഒരു ടോപ്പ്. അത് കാണിച്ചില്ലെങ്കിൽ നഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് അതിലെതിലും പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. കാണുമോ? ഇല്ലേ? ദേ കണ്ടു കണ്ടു കണ്ടു. ഇതാണ് കേട്ടോ ആ ഒരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ്. അപ്പോൾ ഇതിന്റെ ഇവിടെ നിന്ന് ദേ നേരെ ഓപ്പോസിറ്റുള്ള ഈ റോഡ് പോയി കഴിഞ്ഞാലാണ് നേരെ ദേവാലഹട്ടിയിലോട്ടുള്ള ആ ഒരു റൂട്ട്. അയ്യവ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ദേവാലഹട്ടിയിലോട്ട് പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നല്ല വെള്ളമുണ്ട് കേട്ടോ. മഴ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു അത്യാവശ്യം. ഇവിടെ മഴ നല്ലതാണ്. വേറെ ആളുകളൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല എനിക്ക്. ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സൺഡേ ആണ്. നിലമ്പൂർ ആ സൈഡുള്ളവരൊക്കെ എന്താ പറയുക, ഈവനിങ്ങൊക്കെ സൺഡേ ഒക്കെ ഇതുപോലെ നമ്മൾ നാട്ടിൽ നമ്മളെ മലപ്പുറമുള്ളവരൊക്കെ മിനിയൂട്ടി കയറും പോലെ അവന്മാർ ഇങ്ങോട്ടേക്ക് കയറുന്നൊരു സംഭവം ഉണ്ട്. ദേ നോക്കിക്കേ, ഈ എന്റെ മോനെ, ഇവിടെ എത്തിയപ്പോൾ തന്നെ ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി മാറി, ആ ഒരു തേയിലത്തോട്ട വ്യൂ ആയിട്ടുണ്ട്. ഹൈവ, ഇതാണ് ദേവാലഹട്ടി. ദേവാലഹട്ടി എന്ന് പറയുമ്പം കാര്യമായിട്ട് എന്ന് പറയുമ്പം ഈ ഒരു സംഭവം തന്നെയാണ് ഇവിടുത്തെ ഈ ഒരു ബ്യൂട്ടി. അതുപോലെ ഒരു വ്യൂ പോയിന്റ് പോലുള്ള ഒരു കുന്നുണ്ട്, അതിന് മുകളിലോട്ട് നമുക്ക് അവിടെ നിന്ന് കയറാം. ലാസ്റ്റിൽ കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ ആ ഒരു ഹൈലൈറ്റ്. നോക്കിക്കേ, ഈ ഒരു വ്യൂ, ഈ ഒരു സംഭവം തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഇവിടുത്തെ ഹൈവ. അടിപൊളിയല്ലേ? ഇതൊരു സീന് സംഭവം തന്നെ കേട്ടോ, ഒരു അടിപൊളി സംഭവം തന്നെയാണ്. ആഹാ, ദേവാലഹട്ടി. അത്യാവശ്യം ആളുകളെല്ലാം ഉണ്ട് കേട്ടോ. ദേ നോക്കിക്കേ, ഇവിടെയാണ് മെയിനെന്ന് തോന്നുന്നു. ഹൈവ, എല്ലാരും സെറ്റാണല്ലോ.
നമുക്ക് ചുമ്മാ ഇങ്ങനെ റൗണ്ട് അടിച്ച് നോക്കാം. ദേവാലഹട്ടി കിടില തന്നെ കേട്ടോ. ഇത്ര വന്നപ്പോഴേക്കും എനിക്ക് വന്നത് മുതലായിന്ന് നിങ്ങളോട് പറയാൻ പറ്റി. ആ ഒരു സ്പോട്ട് ഇതിലിങ്ങനെ അങ്ങോട്ടേക്ക് മുകളിലോട്ട് കയറി പോകാൻ പറ്റും. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് കയറാം. അമ്പ അവിടെ ആരൊക്കെയോ നിൽക്കുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയാനായിരിക്കുമെന്ന്. അവിടെ ഒരു ഫോറസ്റ്റ് ടൈപ്പ് യൂണിഫോം ഇട്ടിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ അറിയില്ല. വണ്ടി കയറ്റാനൊക്കെ സിമ്പിളാണ്. രണ്ടും കൊറോള ആൾട്ടിസ്, ഒന്ന് പഴയത് ഒന്ന് പുതിയത്. എങ്ങനെയുണ്ട് വണ്ടി? അവൻ എന്തിന് നിൽക്കുന്നതാണോ? അല്ലോടല്ല, അവൻ ടോപ്പ് പോകുന്നുണ്ട് കേട്ടോ. വണ്ടി തിരിക്കിന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ആ ഒരു ദേവാലഹട്ടീൻ്റെ ഒരു ടോപ്പ്. പോകാൻ പറ്റിയില്ല ഗൈസ്. നമുക്കെന്തായാലും തിരിച്ച് സംഭവം എന്താന്ന് ചോദിച്ചാ ഇവര് നമുക്ക് ഇവിടെ നിന്നൊന്ന് ഞാൻ കാണിച്ചു തരാം ഒരു സ്പോട്ട്. നോർമലി എല്ലാവരും പോകുന്നതാണ്. ഇപ്പോൾ അവന് എന്തോ സീന് പറയാൻ പറ്റില്ല. ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള സ്പോട്ടായിരിക്കും. ഇവിടെ ആനയൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും വന്നവരെല്ലാം ദേ തിരിച്ചു പോകുന്നു. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കും. ആളുകളെല്ലാം വന്ന് കൂടുതൽ വന്നിട്ടൊക്കെ സംഭവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ശരിക്കും അവിടെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു, അതിലുമായി കയറാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ ടെമ്പററി not available എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒരു ടൈമിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ പറ്റുന്നില്ല അങ്ങോട്ടേക്ക് പോകാൻ. നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ വന്നപ്പോഴേ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇഷ്ടമായിട്ടുണ്ട് എനിക്ക് ഈ ഒരു ഏരിയ. ആ ഒരു ക്ലൈമറ്റ് കൊണ്ടായാലും എല്ലാം കൊണ്ടായാലും.
ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവിടെ കോടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മലൻ്റെ മേലെ നോക്കി കഴിഞ്ഞാൽ കോട കാണാൻ പറ്റും. ഇടയ്ക്ക് കോട വരുന്നുണ്ട്, അതുപോലെ പോകുന്നുണ്ട്, അങ്ങനെ കളിക്കുവാണ്. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ നിന്ന് പോവാണ്. പോട്ടെ ഒരുപാട് പേര് നിലമ്പൂരത്തുണ്ട് കേട്ടോ. നിലമ്പൂർ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നു. അപ്പോൾ നമ്മളെ എസ് ഡി കാർഡ് വീണ്ടും ഫുള്ളായിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം ഡിലീറ്റ് ആക്കട്ടെ, എന്നിട്ട് ഈ ഒരു പോകുന്ന റൂട്ട് എടുത്തിട്ടില്ലെങ്കിൽ അത് വലിയൊരു മിസ്സാവും. Because നമുക്ക് ഒന്ന് സ്പേസ് ഫ്രീ അപ്പ് ചെയ്യാം. ചായ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇതൊരു നൈസ് കച്ചവടമാണ് ഈ ഒരു ടൈമിൽ. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് പോകുന്നു. അള്ളാ, അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രീതിക്ക് തന്നെ. ഇതേ നമ്മുടെ എ ഡി വിൻ്റെ പുതിയ മോഡൽ. ഹൈവാ, ഈ ഒരു ലൊക്കേഷൻ എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. അങ്ങനെ ദേ നമ്മൾ പോകുന്നു, ഇവിടെ നിന്ന് പോകുന്നു. ഏ റൂട്ട് നോക്കിക്കേ, റോഡ് നൈസല്ലേ? മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും യാത്ര തിരിച്ചേക്കാം. ഇനി ഇവിടുന്ന് ഏകദേശം നാട്ടിലോട്ട് തൊണ്ണൂറ് നൂറ് ആ ഒരു റേഞ്ച്, തൊണ്ണൂറൊക്കെ എന്തായാലും കൺഫേം ആണ്. നമുക്ക് നോക്കാം. അഞ്ഞൂറ്റി അമ്പത്തെട്ടാണ്, ഒരു അറുന്നൂറ്റി അമ്പത്തെട്ടൊക്കെ ആവും മിക്കവാറും നമ്മുടെ നാട്ടിലെത്തുമ്പം. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു ഡിസ്റ്റൻസിലാണ് ആ ഒരു ക്ലൈമറ്റും അതുപോലെ അത്രയ്ക്കൊരു ഹൈറ്റിൽ വന്നിട്ട് ആ ഒരു കിടിലൻ വ്യൂവും സംഭവം എല്ലാം കിട്ടുന്നത്. സംഭവം വീഡിയോ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചേനെ കേട്ടോ, പക്ഷേ കോട നോക്കിക്കേ ആ ഒരു റൂട്ടിൽ അത് കാണിച്ചില്ലെങ്കിൽ നഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും ക്യാമറ ഓണാക്കിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അത്യാവശ്യം ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു നാടുകാണി ചുരം കൂടെ കവർ ചെയ്യാമെന്ന് എൻ്റെ മനസ്സ് ഇപ്പോൾ പറയുന്നു. കോട നോക്കിക്കേ, ആ ഒരു കോട സംഭവം ആ ഒരു സെറ്റപ്പ് ആയത് കാരണം മാത്രം കേട്ടോ ഞാൻ വീണ്ടും ക്യാമറ ഓണാക്കിയേ. നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു ക്ലൈമറ്റ്.
അപ്പോൾ ഇത്ര അടിപൊളി ക്ലൈമറ്റ് കിട്ടിയ സ്ഥിതിക്ക് കാണിക്കാതെ പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഇത് ഇങ്ങി ചുരം ഇങ്ങോട്ട് കയറിയപ്പോൾ തുടങ്ങിയ സംഭവമാണ് ഈ ഒരു ടൈപ്പ് ക്ലൈമറ്റ് ചേഞ്ചിങ്. നോക്കിക്കേ, നമ്മൾ ഓൾമോസ്റ്റ് നാടുകാണിയുടെ അവസാനം എത്തിയിട്ടുണ്ട്. അത് ഈ ഒരു പടുകൂറ്റൻ കല്ലൊക്കെ ഓൾമോസ്റ്റ് ലാസ്റ്റാണ്. ലാസ്റ്റ് ആവാനായി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഒരു അത്യാവശ്യം ലോങ് ഒരു ഫുള്ളി മോശം റോഡുകളുണ്ട്. ആ റോഡ് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. നാടുകാണിയുടെ ഒരു സ്റ്റാർട്ടിങ് അങ്ങനെയാണ്. ഊട്ടിയിൽ നിന്ന് വരുമ്പോൾ ഇവിടെ നിന്ന് പോകുമ്പം ആദ്യം നല്ല റോഡായിരിക്കും, പിന്നെ മോശം റോഡായിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടിയിലെ അടിച്ച പെട്രോൾ ഇപ്പോഴും ഈ ഒരു റേഞ്ച് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ വണ്ടിയുടെ മൈലേജ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? പറയാൻ പറ്റില്ല. നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ പോയ ട്രിപ്പിൻ്റെ തിരിച്ചു വരവിൽ ഒരു ഹാഫ് ഭാഗം ഓടിയിട്ടില്ല. അതായത് ഹാഫ് ഭാഗം ഓടുന്നേ ഉള്ളൂ ഓൾമോസ്റ്റ്, അങ്ങനെ വേണേൽ പറയാം. അപ്പോൾ അതുകൊണ്ട് പറയാൻ പറ്റില്ല, ഇനിയും അത്യാവശ്യം ഓടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വന്നത്ര ഇനിയും ഓടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെത്തുമ്പോഴേക്കും ഒരു ഹാഫ് ടാങ്കെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നാടുകാണി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക തണുപ്പ് ഫീലൊക്കെ ഉണ്ട് കേട്ടോ, ഒരു മഴ തോർന്ന ഫീലെല്ലാം ഉണ്ട്. നൈസാണ്. നല്ല റോഡായപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അതുവരെ ഒരു പ്രശ്നമായിരുന്നു, വലിയ വണ്ടികളൊക്കെ വരുമ്പം ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നമ്മളതിൻ്റെ ബൈക്കായപ്പോൾ ഇങ്ങനെ കയറി കയറി അങ്ങ് പോന്നു. നൈസാണ്. പാഷൻ പ്രോ മിനി ഫോഗ് വെച്ചിട്ടുണ്ട്. ഇതേ ആ ഒരു മക്കാം എത്തിയിട്ടുണ്ട് കേട്ടോ ചുരത്തിലുള്ള. ഇന്നലെ നമ്മൾ ഈ ഒരു മക്കാമെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പൊസിഷൻ ഓഫ് റോഡ് ഗൈസ്. ഇത് ചെറിയൊരു പോർഷൻസ് ഉള്ളൂ. ഇത് പണ്ട് നമ്മൾ വന്ന സമയത്തും ഈ ഒരു പൊസിഷൻ എന്താണ് അറിയില്ല, ഇങ്ങനെ തന്നെ കിട. വാവ്, കേർവ്സ് എല്ലാം അടിപൊളിയാണ്. എനിക്ക് ഓവർ കിടത്താനൊരു പേടി, എന്താ പറയുക, നനഞ്ഞിരിക്കുമല്ലേ. ആർ സി ഒക്കെ ആണെങ്കിൽ നല്ല ധൈര്യം തന്നെ, കാരണം അതിൻ്റെ ടയേഴ്സ് അടിപൊളിയാണ്. ടയറിലുള്ള വിശ്വാസം. ഇതിൻ്റെ ടയറും അടിപൊളി തന്നെയാണ്, പുതിയ ടയറൊക്കെ തന്നെയാണ്. പക്ഷേ ഫ്രണ്ട് മുമ്പ് ഞാനൊരു പ്രാവശ്യം കിടത്തിയപ്പോൾ ഫ്രണ്ടത്തെ ടയർ ജസ്റ്റ് പാളിപ്പോയ പോലെ ഒരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ടി വി എസിൻ്റെ ടയറാണ് ഫ്രണ്ട്. തീർന്നിട്ടില്ല, ചേഞ്ച് ചെയ്തിട്ടില്ല. നാടുകാണി അതൊരു വേറെ ഫീൽ തന്നെ കേട്ടോ, ഒരു അനദർ എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് മഴയും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഭയങ്കര മഴയാണെന്ന്. അതെന്താ സംഭവം? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. നമ്മളവിടെയൊക്കെ നോർമൽ ആവുകയാണെങ്കിൽ നിലമ്പൂർ ആ ഒരു സൈഡെല്ലാം മഴ ഉണ്ടാവും. നിലമ്പൂരൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ഇവിടെയും സെയിം തന്നെ ആയിരിക്കും. നമ്മളെ നാട്ടിലില്ലാത്ത സമയമായിട്ട് ഈ പറയുന്നത്. നമ്മളെ നാട്ടിൽ വെയിലൊക്കെ ആണെങ്കിലും നിലമ്പൂരിലൊരു പ്രത്യേക തണുപ്പാണ്. അതെന്താണെന്നറിയില്ല, ഒരു കാട് ഏരിയ ആയിട്ടാണോ എന്താണെന്നറിയില്ല. പക്ഷേ ഇവിടെ ഒന്നും മഴയില്ലാണ്ട് നാട്ടിൽ മഴ എന്ന് പറയുമ്പം പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങനെയും ഉണ്ടാവുമായിരിക്കും. വാവ്, ഇപ്പം കിടത്തി, നല്ല രസമുണ്ട്. ഉണങ്ങിയ റോഡ് കണ്ടപ്പോൾ വന്ന ധൈര്യമാണ്. ഇവിടെയും വേണമെങ്കിൽ കിടത്താം. ഗൈസ്, ഓൾമോസ്റ്റ് നാടുകാണിയുടെ താഴ്ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതുപോലെ മുളകളെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അതായത് മുളകളിങ്ങനെ കൂട്ടം തെന്നി വേരറ്റ് വീണ പോലെ ഉണ്ട്. ഒരുപാട് മുളകൾ റോഡിലോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പൊസിഷനിലായിട്ട് ഇപ്പോൾ റോട്ടിൽ തന്നെ കണ്ടു ആ ഒരു സംഭവം. വാവ്, ഒരു പാറക്കെട്ടിനെ ഒരു പാറക്കെട്ട് പോലുള്ള സ്ഥലം. ഇവിടെ മാനുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് അവിടെ ബോർഡ് കണ്ട്. മാനുകളൊന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ് ഗൈസ്. ഈ ഒരു ട്രിപ്പിൽ ഇതുപോലെ കണ്ടവരിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം കേരളത്തിന് പുറത്തുള്ളവരായിട്ടാണ് കണ്ടേ. കുറച്ച് പേരെ എന്താ പറയുക കേരളത്തിലുള്ളവരെ കണ്ടിട്ടുള്ളൂ, കൂടുതൽ പുറത്താണ്. ലാംഗ്വേജ് ആയാലും അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട് അവരോട് സംസാരിക്കാനെല്ലാം. കൂടുതലും പുറത്തുള്ളവരായിട്ടാണ് ഒരു കമ്പനി ഒരു കോണ്ടാക്റ്റ് വന്നത്. പലരും വണ്ടി കണ്ട് പലരും വന്നിട്ടുണ്ട്. ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു, വണ്ടിയുടെ കുറിച്ചെല്ലാം ചോദിച്ചിട്ട്. അവൻ്റെ കയ്യിലൊരു സ്പ്ലെൻഡർ ഉണ്ടായിരുന്നു, അതവൻ കൊടുത്തു. എന്നിട്ട് ഡ്യൂക്ക് എടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്, ഹാപ്പിയാണ്. പുതിയ പുതിയ മുഖങ്ങളെ പരിചയപ്പെടാനും ഇതൊക്കെ എന്ന് പറയുമ്പം എന്താ പറയുക, ഇതിലൊരു നയൻറ്റി പെർസെൻറ്റേജോളം ഞാൻ വിട്ടുപോകും. അതായത് ഇങ്ങനെ കിട്ടുന്ന കമ്പനിയിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജോളം എനിക്ക് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല. അത് ഈ ഒരു ട്രിപ്പിൽ ആ ഒരു തൽക്കാല സമയത്ത് ഒരടിപൊളി ബോണ്ടായി ഇങ്ങനെ പോകും. ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങനെ ആയിരിക്കും. പിന്നെ ഇനി അവരുടെ ഫോട്ടോ, എൻ്റെ ഫോട്ടോ അല്ലതോ അവരെടുത്തിട്ടുണ്ടെങ്കിൽ അത് അയച്ചു തരും. അതുപോലെ അവരുടെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് അയച്ചു കൊടുക്കും. ആ ഒരു ബന്ധം അതോടെ അത് കഴിയും. ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജോളം അങ്ങനെയാണ്. പക്ഷേ ഇതുവരെ വിടാത്ത ഒരുപാട് കണക്ഷൻസ് എനിക്ക് ട്രിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, രണ്ട് ടൈപ്പിലും വന്നിട്ടുണ്ട്. ഇവിടെ എന്തോ ആന ഉണ്ടോ ഡൗട്ടുണ്ട്. ആനെ ഗൈസ്, ആന ഇറങ്ങിയിട്ടുണ്ട്. ആന താഴെ ഇതേ കണ്ടു, അവിടെയൊക്കെ ശബ്ദങ്ങൾ. അത് അതിലതിലൊക്കെ കയറുമല്ലോ. അപ്പോൾ ഓരത് കാണാൻ പോവുകയാണ്. നമുക്കും ഒന്ന് പോയി നോക്കാം.
അവിടെ ഇറങ്ങി അതിലെതിലും പോയിട്ടുണ്ട് കേട്ടോ, ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. കാണുമോ? ഇല്ലേ? ദേ കണ്ടു കണ്ടു കണ്ട്. അമ്പാ, ഞാൻ ഫോൺ എടുക്കട്ടെ കേട്ടോ. സാധനം ഞാൻ കണ്ടു. ഇത് നടന്നു പോകുന്ന നോക്കിക്കേ. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ആന ഇങ്ങനെ നടന്നു പോകുന്ന കാണുന്നേ. വാവ്, അമേസിങ്, ബ്യൂട്ടിഫുൾ. എനിക്കെന്താ പറയണ്ടേന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, നോക്കിക്കേ. പണ്ട് പണ്ടൊരു നാട്ടിലുണ്ടൊരു കൊമ്പനാന, മിടുമിടുക്കൻ തടിമിടുക്കൻ കൊമ്പനാന. അത്യാവശ്യം അടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് പോവാണ്. സിക്സ്റ്റീൻ പ്രോ മാക്സ് എടുത്ത ശേഷം ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് കാണുന്നത്. അപ്പോൾ എൻ്റെ ഗോപ്രോയിൽ വെറും നാല് പെർസെൻറ്റേജ് മാത്രമേ ചാർജ് ഉള്ളൂ, ഏത് നിമിഷവും ഓഫ് ആയേക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ആനയെ കണ്ടതോടുകൂടി ഞാൻ നിർത്തുവാണ്. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിന് താഴെ കൂടെ ഓടിക്കഴിഞ്ഞാൽ, അഞ്ചാറ് കിലോമീറ്റർ കൊണ്ട് ഓടി കഴിഞ്ഞാൽ നമുക്ക് വഴിക്കടവ് എത്താൻ പറ്റും. പിന്നെ ഒന്നും കാണാനൊന്നുമില്ല, പിന്നെ റഷായിട്ടുള്ള റോഡായിരിക്കും. എടക്കര, നിലമ്പൂർ, മമ്പാട് അങ്ങനെ നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാട്ടോ.